കേരളത്തിൽ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. എന്നാൽ ശക്തി കുറഞ്ഞേക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത പോലെ തീവ്ര മഴയ്ക്ക് സാധ്യത കുറവാണ്. ശനിയാഴ്ച ഏഴ് ജില്ലകൾക്കും ഞായറാഴ്ച മൂന്ന് ജില്ലകൾക്കും മഞ്ഞ മുന്നറിയിപ്പുണ്ട്. ഇവിടങ്ങളിൽ ശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ചക്രവാത ചുഴലിയായി ദുർബലപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ തെക്കൻ കേരളത്തിന് മുകളിലാണ്. ഇതിന്റെ സ്വാധീനമാണ് മഴ തുടരാൻ കാരണം. വെള്ളിയാഴ്ച ഏറ്റവും കൂടുതൽ മഴ പെയ്തത് എറണാകുളത്താണ്. ഇവിടെ കളമശ്ശേരിയിൽ പതിനഞ്ച് സെന്റിമീറ്റർ മഴ പെയ്തു. എറണാകുളം സൗത്തിലും ആലുവയിലും പതിമൂന്ന് സെന്റിമീറ്റർ വീതവും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പന്ത്രണ്ട് സെന്റിമീറ്ററും മഴ പെയ്തു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശനിയാഴ്ച രാത്രിയോടെ റിമാൽ ചുഴലിക്കാറ്റായി രൂപപ്പെടും. ഇത് തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ച അർദ്ധരാത്രിയോടെ ബംഗ്ലാദേശിലെ ഖേപുപരയ്ക്കും പശ്ചിമബംഗാളിലെ സാഗർ ദ്വീപിനും ഇടയിൽ കരയിൽ പ്രവേശിക്കും. ഇടവപ്പാതിയുടെ വരവ് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിക്കുന്നത് ഈ ചുഴലിക്കാറ്റിന് ശേഷമായിരിക്കാനാണ് സാധ്യത. സംസ്ഥാനത്ത് അതിശക്തമായ മഴയാണ് തുടരുന്നത്. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റായി മാറിയേക്കും. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലും മറ്റന്നാൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ വടക്കൻ കേരളത്തിന് സമീപം അറബിക്കടലിലുള്ള ന്യൂനമർദ്ദം ദുർബലമായിട്ടുണ്ട്. ഇന്ന് ബംഗാൾ ഉൾക്കടലിൽ റെമാൽ ചുഴലിക്കാറ്റ് രൂപപ്പെടും. ഞായറാഴ്ച ഇത് തീവ്ര ചുഴലിക്കാറ്റായി ബംഗ്ലാദേശ് തീരത്ത് പ്രവേശിക്കാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കാറ്റുകളുടെ സ്വാധീനം കുറയുന്നതിനനുസരിച്ച് മഴ ശമിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഈ മാസം മുപ്പത്തിയൊന്നിന് എത്തുമെന്ന് അറിയിച്ച കാലവർഷം അതിനു മുൻപ് തന്നെ കേരളത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുമുണ്ട്. സംസ്ഥാനത്ത് വേനൽക്കാലത്ത് ലഭിക്കേണ്ടതിൽ കൂടുതൽ മഴയാണ് ഇത്തവണ ലഭിച്ചത്. മാർച്ച് ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ മുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം ഒന്ന് സെന്റിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. മെയ് ഇരുപത്തിനാല് വരെ ഇത് മുന്നൂറ്റി അറുപത് ദശാംശം എട്ട് സെന്റിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. ഇതിനിടെ സംസ്ഥാനത്ത് പെയ്യുന്ന മഴയുടെ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നും ജാഗ്രത മുന്നൊരുക്കങ്ങൾ മാത്രം മതിയെന്നും സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്. വേനൽ മഴയുടെ അളവ് മുൻ വർഷത്തേക്കാൾ കൂടിയതായും മന്ത്രി അറിയിച്ചു. ഒരേ സമയം പെയ്യുന്ന മഴയുടെ അളവ് കൂടുതലായാൽ അത് ഉൾക്കൊള്ളാനുള്ള സൗകര്യമില്ല എന്നത് യാഥാർത്ഥ്യമാണെന്നതും അതാണ് സംസ്ഥാനത്ത് പല നഗരങ്ങളും വെള്ളക്കെട്ടിൽ അകപ്പെടാൻ കാരണമായത് എന്നും രാജൻ വിശദീകരിച്ചു. കേരളത്തിലെ പലയിടത്തും ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയവർ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറെടുക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് പലയിടത്തും മഴ തുടരുകയാണ്. കല്ലാർകുട്ടി, പാബ്ല ഡാമുകളിലെ ഷട്ടറുകൾ ഉയർത്തുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. രാവിലെ ആറു മണി മുതൽ തുറക്കുന്നതിനാണ് അനുമതി. മുതിരപ്പുഴയാർ, പെരിയാർ എന്നിവയുടെ ഇരു കരകളിൽ ഉള്ളവർക്ക് ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാബ്ല ഡാമിൽ നിന്ന് അറുന്നൂറ് ക്യൂബിക് സെന്റിമീറ്ററും കല്ലാർകുട്ടിയിൽ നിന്ന് മുന്നൂറ് ക്യൂബിക് സെന്റിമീറ്റർ വെള്ളവും പുറത്തേക്കൊഴുകും. കനത്ത മഴയും മോശം കാലാവസ്ഥയും കാരണം ട്രെയിനുകൾ വൈകിയോടുകയാണ്. തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള പത്തിലധികം ട്രെയിനുകളാണ് വൈകുന്നത്. ചെന്നൈ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് ഒരു മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റുമാണ് വൈകുന്നത്. അന്ത്യോദയ എക്സ്പ്രസ് അൻപത് മിനിറ്റും മലബാർ എക്സ്പ്രസ് ഒരു മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റും തിരുപ്പതി കൊല്ലം ഇരുപത് മിനിറ്റും വൈകിയോടുന്നു. മൈസൂർ കൊച്ചുവേളി ഹംസഫർ എക്സ്പ്രസ് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റും ജയന്തി എക്സ്പ്രസ് കൊച്ചുവേളി ട്രെയിനുകൾ ആറ് മണിക്കൂറും വൈകിയോടുകയാണ്. ഐലൻഡ് എക്സ്പ്രസ് ഒരു മണിക്കൂറും ഇന്റർസിറ്റി ഇരുപത്തിയഞ്ച് മിനിറ്റും വൈകുന്നുവെന്ന് സതേൺ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.